വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. നമുക്ക് സാധാരണ പനി, ചുമ, ജലദോഷം വരുന്ന സമയത്ത് ഒരു കാരണവശാലും ആന്റിബയോട്ടിക് ആവശ്യമില്ലാതെ കഴിക്കാതിരിക്കുക. ഞാനിപ്പോൾ നാട്ടിൽ വന്ന സമയത്ത് കൃത്യമായി കാണാനായിട്ട് കഴിഞ്ഞത്, ചെറിയ പനിയോ ചുമയോ ജലദോഷം വന്നാൽ പോലും ആന്റിബയോട്ടിക്കുകൾ കഴിക്കുകയാണ്, കുട്ടികൾക്ക് കൊടുക്കുകയാണ്. ഇതിന് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഒന്നാമതായിട്ട് നിങ്ങളുടെ ശരീരത്തിലുണ്ടാവുന്ന നല്ല ബാക്ടീരിയകൾ ഈ ആന്റിബയോട്ടിക് ഇല്ലാതാക്കും. അതോടുകൂടി നമ്മുടെ പ്രതിരോധ ശക്തി കുറയും, വീണ്ടും വീണ്ടും അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ വയറ് സംബന്ധമായ പല അസുഖങ്ങളുണ്ടാവും, വയറിളക്കം ഉണ്ടാവും. അപ്പോൾ ആന്റിബയോട്ടിക് എടുത്തോളം പല ആളുകൾക്കും വയറിളക്കം ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം ഈ നല്ല ബാക്ടീരിയ ഇല്ലാതാവുന്നത് കൊണ്ടാണ്. രണ്ടാമത്, ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം പോലുള്ള വയർ സംബന്ധമായിട്ടുള്ള പല അസുഖങ്ങളും നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാവും. മൂന്നാമത്, ഈ ആന്റിബയോട്ടിക് ഇങ്ങനെ കൊടുത്തുകൊണ്ടേ ഇരുന്നാൽ റെസിസ്റ്റൻസ് ആയിക്കും. അതായത് ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഏത് ആന്റിബയോട്ടിക് കൊടുത്താലും നമ്മുടെ ശരീരത്തിൽ ഏക്കാതെ വരാം. ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ആന്റിബയോട്ടിക് സ്ഥിരമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണ്ടാവും. ആവശ്യമുണ്ടെങ്കിൽ സിവിയർ ബാക്ടീരിയലായിട്ടുള്ള ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ആന്റിബയോട്ടിക് ഉപയോഗിക്കേണ്ടത്. വൈറൽ പനികൾക്കോ ചുമ്മാ ജലദോഷത്തിനോ ചെറിയ ചെറിയ പനികൾക്കോ ഒന്നും ആന്റിബയോട്ടിക് ഉപയോഗിക്കരുത്.